ഇത് പൂന്താനം ഇല്ലം, ഭക്തകവി പൂന്താനത്തിൻ്റെ ഇല്ലം. ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് വർഷം പഴക്കം അനുമാനിക്കുന്ന ഈ ഇല്ലം ഇന്നും വലിയ ചരിത്ര സ്മാരകമായി നിലകൊള്ളുന്നു. ഇത് ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ഇത് സംരക്ഷിച്ചു വരുന്നു. മലപ്പുറം പെരിന്തൽമണ്ണ നിലമ്പൂർ റൂട്ടിൽ ആണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തീർച്ചയായും വലിയ ചരിത്ര പ്രാധാന്യമുള്ള ഈ ഇടം പൂന്താനത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിരവധി കഥകൾ ഈ ഇല്ലവുമായി ബന്ധപ്പെടുത്തി പറയുന്നു. ഇതിൻ്റെ സ്മാരകങ്ങൾ വണ്ണം ഇവിടെ അടയാളത്തിൽ കാണാം. പൂന്താനത്തിന് ശ്രീകൃഷ്ണ ദർശനം അദ്ദേഹം ഉടലോടെ സ്വർഗത്തിൽ പോയി എന്ന് വിചാരിക്കുന്ന മുതൽ ഈ നിർമ്മിതിയുടെ മനോഹരമായ കാഴ്ചയും വളരെ നയനമനോഹരമാണ്, വളരെ ആസ്വാദകരമാണ്.
ഇന്നീ കണ്ട തടിക്കു വിനാശവും ഇന്ന് നേരമെന്നേതുമറിഞ്ഞില്ല. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.
ഇവിടെയാണ് പൂന്താനം തിരുമേനിക്ക് സ്വർഗാരോഹണം ലഭിച്ച പുണ്യസ്ഥലം എന്നറിയപ്പെടുന്നത്. ഭഗവാൻ മഹാവിഷ്ണു നേരിട്ട് ഈ പുണ്യസ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടതായും പൂന്താനത്തിനെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതായും ഐതിഹ്യങ്ങൾ സൂചിപ്പിക്കുന്നു. ഭഗവാന്റെ ദർശനം കിട്ടിയെന്നും ഇവിടെ നിന്നാണ് സ്വർഗാരോഹണമുണ്ടായതെന്നും വിശ്വസിക്കുന്നു. പൂന്താനം ഇല്ലം, പത്തായപ്പുര.
ഇന്നലെയോളമെന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയുമെന്തെന്നറിഞ്ഞില്ല. ഇന്നീ കണ്ട തടിക്കു വിനാശവും ഇന്ന് നേരമെന്നേതുമറിഞ്ഞില്ല. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.